Kalikavu അടക്കാക്കുണ്ടിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് കിന്റലോളം ഓട്ടുപാൽ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ പ്രതി പിടിയിൽ.
Poppy's full of love.
Tapping ജോലിക്കാരനും വണ്ടൂർ അമ്പലപ്പടിയിലെ വീട് നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ഡ്രൈവറുമാണ് അറസ്റ്റിലായ എടക്കര കൗക്കാട് സ്വദേശി ആലങ്ങാടൻ ശ്രീജിത്ത് എന്ന മണിക്കുട്ടൻ. സാധന സാമഗ്രികൾ സൈറ്റിലിറക്കുന്ന സമയം അവിടങ്ങളിലെ കളവ് നടത്താൻ പറ്റുന്ന സാധനങ്ങൾ കണ്ടുവയ്ക്കുകയും ശേഷം പുലർച്ചെ തന്റെ സ്വന്തം കാറിലെത്തി കളവ് നടത്തുകയുമാണ് പ്രതിയുടെ രീതി. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രതിക്ക് എടക്കര, വഴിക്കടവ് സ്റ്റേഷനുകളിൽ മറ്റു കേസുകൾ നിലവിലുണ്ട്. കാളികാവ് ഇൻസ്പെക്ടർ പി ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതിയെ manjeri കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Online desk, Manjeri online.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will clothe you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppy's.
The way we love, the way we care.